BJP is actually their RSS and BJP is threaten of Indian people. That is we are thinking about this BJP threaten. You know, first UPA government, what happened? We fight against UDF and LDF. Narendra Modi came to Trivandrum. He says that they are going to get 2 digital seats. That it's a actually he is actually lying. He is a actually is a just like I mean, they are repeating the this baseless and they are lying. <laughs>
Okay.
ഇടതുപക്ഷം വലിയ അഭിമാനത്തോടെ തൃശ്ശൂരിൽ അവതരിപ്പിച്ചിരിക്കുന്ന CPIയുടെ സ്ഥാനാർത്ഥി VS സുനിൽകുമാറിൻ്റെ ഒരു ഇംഗ്ലീഷ് പ്രതികരണമാണ് നിങ്ങൾ കേട്ടത്. അതും ഒരു ദേശീയ ചാനലിനോടാണ് അദ്ദേഹം പ്രതികരിച്ചിരിക്കുന്നത്. അദ്ദേഹം വെറും സുനിൽകുമാറല്ല, സുനിൽകുമാർ LLB ആണെന്ന് ഓർക്കണം. തൃശ്ശൂരിലെ തന്നെ കേരളവർമ്മ കോളേജിൽ നിന്ന് BA ഒക്കെ എടുത്ത മഹാനാണ്. ഈ കേരളവർമ്മ കോളേജ് അറിയാമല്ലോ, നമ്മുടെ ഫോട്ടോസ്റ്റാറ്റ് മെഷീൻ എന്നൊക്കെ സോഷ്യൽ മീഡിയ കളിയാക്കി വിളിക്കുന്ന, ദീപാദിശ എന്നൊക്കെ പഠിപ്പിക്കുന്ന, അത് പോരെങ്കിൽ നേരത്തെ വൈസ് പ്രിൻസിപ്പളായും ഇപ്പോഴത്തെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയായ R ബിന്ദുവൊക്കെ അതേ പഠിപ്പിച്ചുകൊണ്ടിരുന്ന അതേ കേരളവർമ്മ കോളേജാണ്. അവിടുന്ന് BA എടുത്ത് അതിനുശേഷം തിരുവനന്തപുരത്തെ ലോ അക്കാദമിയിൽ നിന്ന് LLB എടുത്ത മഹാൻ്റെ ഇംഗ്ലീഷാണ് നിങ്ങളിപ്പോൾ കേട്ടത്. നമ്മൾ ഡിജിറ്റൽ മണി എന്നൊക്കെ കേട്ടിട്ടുണ്ട്. എന്താണ് ഈ ഡിജിറ്റൽ സീറ്റ് എന്ന് മനസ്സിലാവുന്നില്ല. നരേന്ദ്രമോദി ഇവിടെ വന്നപ്പോൾ 2 ഡിജിറ്റൽ സീറ്റിനെ പറ്റി പറഞ്ഞു എന്നാണ് ഈ LLBക്കാരൻ പറയുന്നത്. എന്തിനാണെന്ന് ദൈവത്തിനറിയാം, അല്ലെങ്കിൽ അദ്ദേഹത്തിനോട് തന്നെ ചോദിക്കേണ്ടി വരും. അതിനു മുമ്പ് അദ്ദേഹം പറയുന്നുണ്ട് we fight against LDF and UDF. അപ്പം ഇതെന്താണ് അദ്ദേഹം ഉദ്ദേശിച്ചതെന്ന് അറിയില്ല. അവർ LDFനും UDFനും എതിരെ ഫൈറ്റ് ചെയ്യുകയാണെന്ന് പറയുന്നുണ്ട്, BJP India threaten ചെയ്യുകയാണെന്ന് പറയുന്നുണ്ട്. ഇത് എന്താണ് അദ്ദേഹം ഉദ്ദേശിച്ചതെന്ന് ഇനി ഒരുപക്ഷെ അദ്ദേഹത്തിനോട് തന്നെ രഹസ്യമായിട്ട് ചോദിക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും ഒരു LLBക്കാരൻ്റെ, ഒരു BAക്കാരൻ്റെ ഇംഗ്ലീഷിലുള്ള പരിജ്ഞാനം, അറിവാണ് നമ്മളിപ്പോൾ കണ്ടത്. പൊതുവേ കേരളത്തെപ്പറ്റി പറയുമ്പോൾ ഇടതുപക്ഷക്കാർ വലിയ വായിൽ തള്ളിമറിക്കാറുണ്ട്. സാക്ഷരത കൂടുതലാണ്, വിദ്യാഭ്യാസ നിലവാരം, ഇവിടുത്തെ ആളുകൾക്ക് വിദ്യാഭ്യാസ നിലവാരമൊക്കെ ഉണ്ട്. പക്ഷേ അത് ഇവർക്കുണ്ടോ എന്നുള്ള കാര്യം സംശയമാണ്. അതാണ് നമ്മളിപ്പോൾ കണ്ടത്. വിവരവും വിദ്യാഭ്യാസവുമുള്ള ഒരെണ്ണം പോലും ഈ കൂട്ടത്തിലില്ലേ എന്ന് ആവർത്തിച്ച് ചോദിക്കേണ്ടി വരികയാണ്. ഞാൻ മുമ്പൊരു വീഡിയോ ചോദിച്ചിരുന്നു, സിവിൽ സർവീസ് എടുത്ത ഏതെങ്കിലും ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവ് ഇവരുടെ കൂട്ടത്തിലുണ്ടോ എന്ന്. ഇതുവരെ ആരും അതിനൊരു മറുപടി തന്നിട്ടില്ല, ഒരു കമൻറ്റായിട്ട് പോലും ഞാൻ കണ്ടിട്ടില്ല. ഏതെങ്കിലും ഒരു കമ്മ്യൂണിസ്റ്റുകാരനെങ്കിലും നിങ്ങൾക്കറിയാവുന്നത് കാണിച്ചു തന്നാൽ നന്നായിരിക്കും. സിവിൽ സർവീസ് എടുത്ത്, അല്ലെങ്കിൽ പോട്ടെ ഒരു MBA അല്ലെങ്കിൽ ഉയർന്ന ഒരു വിദ്യാഭ്യാസ യോഗ്യതയുള്ള ഒരുത്തിനെങ്കിലും കാണിച്ചു തന്നാൽ കൊള്ളാമായിരുന്നു. ഈ ഉഡായിപ്പ് PhDയും ഉഡായിപ്പ് LLBയും അല്ലാതെ യഥാർത്ഥത്തിലുള്ളതാണ് ഞാൻ ആവശ്യപ്പെടുന്നത്. അങ്ങനെ കാണാൻ വഴിയില്ല, കാരണം കമ്മിയാണല്ലോ, അതൊക്കെ കമ്മിയായിരിക്കും. ഇനി തൃശ്ശൂരുകാർ ഇതുപോലൊരു എന്താ പറയുക, സോഷ്യൽ മീഡിയയിലൊക്കെ പറയുന്ന പോലെ ഇതുപോലെ ഒരു വാഴയെ ജയിപ്പിച്ച് വിടണമോ എന്നൊക്കെയാണ് അവർ ചോദിക്കുന്നത്. സോഷ്യൽ മീഡിയ ഇതിനകം തന്നെ ചോദിക്കുന്നു. ഇനി BJP nominated ആയിട്ടൊരു MP ഉണ്ടായിരുന്നു രാജ്യസഭയിൽ. അദ്ദേഹം പാർലമെൻറ്റിൽ മുൻപ് നടത്തിയ ഒരു പ്രസംഗമുണ്ട്. അദ്ദേഹം ആവശ്യങ്ങൾ നേടിയെടുക്കുന്നത് എങ്ങനെയാണ് എന്നുകൂടി ഒന്ന് കണ്ടു നോക്കുക.
Sir, through you, sir, if I'm putting it on record, sir, Edamalakkudi. Edamalakkudi was picked as the last village in the country in the Prime Minister's Narendra Modi ji's focused action plan for supplying electricity. But it was only the last village, and the last home in that village or the first home in the village was the responsibility of the state government. Did they do it or not? Even if I am retiring, even if I am retiring from politics, my friend Mr. Brittas should come forward with facts or data ruling out my contention. That is my request. That is my request. And again, Edamalakkudi, I had given 12.5 lakhs from my MP LADS funds. This is happening again and again. And the collector told me the DFO of Idukki is poking his nose into this, and this money cannot be utilized because it can happen. Maybe after processes, it may happen after 1.5 years. My term is ending this April, sir. So I cannot put that money to be lapsed. So I had to pay again a huge sum, sir. It's 5.7 lakhs from my pocket to have the drinking water drawn from an uphill spring to the Adivasi hamlet. Sir, this is the condition, sir. I have umpteen number of other reasons to prove that tribal life is not as flowery or budding even, and not at all fragrant as is being projected by. I do believe in their reports. I'm happy over their happiness, but it is not happening for Kerala, sir. And again, when it comes to Wayanad district, the central government, the Niti Aayog, did get Wayanad district empaneled into the list of aspirational districts. The government in Kerala, 2018 December, did not want Wayanad to be enlisted. The chief secretary then, I don't want to name him, sir, he said, we do not want Wayanad to be in that list. Me, along with our then alliance partner, Shri P.C. Thomas, we went on an agitative mood, and then the chief secretary was forced to recall his request and put in place a fresh request for getting Wayanad into the list of aspirational districts. But what after getting listed is a big question.
ഇത് രണ്ടും കണ്ടല്ലോ. രണ്ടും കണ്ടതിന് ശേഷം തൃശ്ശൂരുകാർക്ക് തീരുമാനിക്കാം ആരെ വേണമെന്ന്. ഈ ഭാഷ അറിയാതിരിക്കുക എന്നതൊരു കുറ്റമൊന്നുമല്ല. മലയാളമെങ്കിലും മര്യാദയ്ക്ക് അറിയാമായിരിക്കണം. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ ആളുകൾക്ക് മനസ്സിലാവുന്ന ഭാഷ ഹിന്ദിയാണ്. ഒരു 50 കോടിക്ക് മുകളിൽ ആളുകൾക്ക് ഹിന്ദി അറിയാം. ഹിന്ദി താരതമ്യേന പഠിക്കാനും എളുപ്പമായിരിക്കും. ലോകത്തിലെ ഏറ്റവും കടുപ്പമുള്ള ഭാഷയിൽ രണ്ടാം സ്ഥാനമാണ് മലയാളത്തിന്. ഒന്നാം സ്ഥാനം ഒരു ചൈനീസ് ഭാഷയാണ്. ഈ മലയാള ഭാഷ അറിയാമെങ്കിൽ പിന്നെ മറ്റു ഭാഷകൾ പഠിക്കാൻ എളുപ്പമാണെന്നാണ് പൊതുവെ പറയാറ്. അപ്പോൾ ഇവർ ഈ കമ്മ്യൂണിസ്റ്റുകാർക്ക് മലയാളം അറിയാം, നമുക്കൊക്കെ മലയാളം അറിയാം. വേണമെന്ന് വെച്ചാൽ അവർക്ക് ഹിന്ദിയെങ്കിലും പഠിച്ചെടുക്കാം, അല്ലെങ്കിൽ പോട്ടെ ഇംഗ്ലീഷും പഠിക്കാം. ശരി, അറിയാത്ത ഭാഷയിൽ സംസാരിച്ച് സ്വയം നാണം കെടുകയും മലയാളിയെ നാണം കെടുത്തുന്ന ഈ പരിപാടി നിർത്തണമെന്നേ പറയുന്നുള്ളൂ. നിങ്ങൾക്ക് അറിയുന്നില്ലെങ്കിൽ വേണ്ട, നിങ്ങൾ ഇംഗ്ലീഷ് സംസാരിക്കണ്ട, മലയാളത്തിൽ പ്രതികരിച്ചോളൂ. അതല്ല, തനിക്ക് ഇംഗ്ലീഷ് അറിയാമെന്ന ഭാവേന ഇതുപോലുള്ള പൊട്ടത്തരങ്ങൾ വിളിച്ചു പറഞ്ഞ് ബാക്കിയുള്ള മലയാളിയെ കൂടി നാണം കെടുത്തരുത്. ഇതൊരു ദേശീയ ചാനലിന് കൊടുത്താണ്. അപ്പോൾ മറ്റുള്ള ആളുകൾ എങ്ങനെയായിരിക്കും ഈ കേരളത്തിനെ വിലയിരുത്തുക എന്ന് ഓർക്കുക. എപ്പോഴും നീതി ആയോഗിൻ്റെ കണക്കിലൊക്കെ ഇന്ത്യയിൽ തന്നെ നമ്പർ 1 ആണ് കേരളം എന്നാണ് പറയുന്നത്, ഏതിൻ്റെ? വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിൽ. എന്നിട്ട് ഇതുപോലുള്ള പൊട്ടത്തരങ്ങളാണ് നേതാക്കന്മാർ വിളിച്ചു പറയുകയും ചെയ്യുന്നത്. ഇപ്പോൾ ഒന്നിനു പുറകെ ഒന്നായിട്ട് കമ്മ്യൂണിസ്റ്റ് നേതാക്കളുടെ പൊള്ളത്തരം വെളിവായിക്കൊണ്ടിരിക്കുകയാണ്. കാരണം വിവരവും വിദ്യാഭ്യാസം പേരിനുണ്ടവർക്ക്. മിക്കവരുടെയും നോക്കിക്കഴിഞ്ഞാൽ വാലായിട്ട് ഡോക്ടറേറ്റും LLB ഒക്കെ ഉണ്ട്. പക്ഷേ ഇതാണ് വാ പൊളിച്ചാൽ തീർന്നു. ഇതാണ് ഇവരുടെ അവസ്ഥ. അപ്പുറത്ത് നോക്കുമ്പോൾ തമിഴ്നാട്ടിലെ BJP പ്രസിഡന്റിനെ തന്നെ നോക്കുക, അണ്ണാമലയാണ്. അദ്ദേഹം IPS-കാരനാണ്. അത് കൂടാതെ അദ്ദേഹത്തിന് ഉയർന്ന ബിരുദങ്ങളുണ്ട്. ഹിന്ദിയിലും ഇംഗ്ലീഷിലുമൊക്കെ നന്നായിട്ട് സംസാരിച്ചു പോകുന്നു. അവരുടെ ഒട്ടുമിക്ക നേതാക്കളും ഒന്നിലധികം ഭാഷ കൈകാര്യം ചെയ്യുന്നവരാണ്. അത് വെച്ച് നോക്കുമ്പോൾ ഇവിടെ മലയാളിയായിട്ടുള്ള പ്രകാശ് കാരാട്ട് പോലും ഇവിടെ വന്നിട്ട് ഇംഗ്ലീഷ് സംസാരിക്കുന്ന അദ്ദേഹം ഇവിടെ പോലും മലയാളം സംസാരിക്കുന്ന കണ്ടിട്ടില്ല. അദ്ദേഹം ഇന്നുവരെ ജീവിതത്തിൽ ഇന്നുവരെ ഒരു പഞ്ചായത്തിൽ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് പോലും ഒരു മെമ്പർ സ്ഥാനത്തേക്ക് പോലും മത്സരിച്ചിട്ടുമില്ല. സ്വന്തം ചിഹ്നത്തിൽ വോട്ട് ചെയ്യാനുള്ള ഭാഗ്യം ഉണ്ടാകാത്ത വ്യക്തിയാണ് പ്രകാശ് കാരാട്ടും യെച്ചൂരിയും അതുപോലെ തന്നെ വൃന്ദ കാരാട്ടുമൊക്കെ. ഇവരൊക്കെയാണ് അത്യാവശ്യം ഇംഗ്ലീഷ് സംസാരിക്കുന്നത്. പക്ഷേ അതുകൊണ്ടൊരു കാര്യവുമില്ല. അവരിങ്ങനെ നേതാവായിട്ട് ഇരിക്കുന്നു എന്നതിൻ്റെ അപ്പുറം അതുകൊണ്ടൊരു കാര്യമില്ല. പിന്നെ ബാക്കിയുള്ളത് ഇവർക്ക് പറയാനുള്ളത് പിണറായി വിജയനും A റഹീമും ഇതുപോലുള്ള സുനിൽകുമാറും MM മണിയെ പോലുള്ളവരാണ്. അവർ മലയാളത്തിലല്ലാതെ മര്യാദയ്ക്ക് ഒരു വാചകമെങ്കിലും മറ്റേതെങ്കിലും ഭാഷയിൽ സംസാരിക്കുന്നത് നമ്മൾ കേട്ടിട്ടില്ല. സംസാരിച്ചാൽ പിന്നെ അന്നേ ദിവസം മലയാളിക്ക് തലയുയർത്തി നടക്കണ്ട, അത്രയും നാണക്കേട് വരുത്തി വെക്കുകയും ചെയ്യും. അതുകൊണ്ട് തൃശ്ശൂരുകാർ വീണ്ടും വീണ്ടും ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഇതേപോലെ നിങ്ങൾ സുനിലേട്ടാന്നൊക്കെ വിളിക്കുന്ന ടീം വിദ്യാഭ്യാസം ഉണ്ടെന്ന് ദാ ഇപ്പോൾ വരെ ആളുകൾ വിശ്വസിച്ചിരുന്ന ഒരാൾ വിദ്യാഭ്യാസം ഉണ്ടായിരിക്കാം, പക്ഷേ സംസാരിച്ച് വെച്ചത് ഇതാണ്. ഈ ഡിജിറ്റൽ മണി നമ്മൾ കേട്ടിട്ടുണ്ട്. ഈ 2 ഡിജിറ്റൽ സീറ്റ് എന്താണെന്ന് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാവുന്നില്ല. കേരളത്തിൽ വന്നപ്പോൾ തിരുവനന്തപുരത്ത് വെച്ച് നരേന്ദ്രമോദി പറഞ്ഞിരുന്നു ഇത്തവണ കേരളത്തിൽ രണ്ടക്ക സീറ്റ് കിട്ടുമെന്ന് പറഞ്ഞു. അദ്ദേഹം ഉദ്ദേശിച്ചത് 10-ലധികം സീറ്റ് കിട്ടും എന്നാണ്. അതായത് 1 മുതൽ 9 വരെയുള്ളത് ഒറ്റയക്കമാണ്, 10 തൊട്ട് തുടങ്ങുമ്പോൾ രണ്ടക്കം തുടങ്ങിയാണ്. അതാണ് അദ്ദേഹം ഉദ്ദേശിച്ചത്. അതിനാണ് ഈ മനുഷ്യൻ 2 ഡിജിറ്റൽ സീറ്റ് എന്നൊക്കെ പറഞ്ഞു വെച്ചിരിക്കുന്നത്. LLBക്കാരൻ്റെയൊക്കെ അവസ്ഥ ഇതാണെങ്കിൽ ബാക്കിയുള്ള അന്തം കമ്മികളുടെ കാര്യമൊന്നും പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. Web desk Karma News.